Boche Gold and Diamonds. Buy now, pay later.
വരവൂരിൽ പ്രവർത്തിക്കുന്ന മാലിന്യ പ്ലാന്റിന്റെ ദുർഗന്ധം സഹിക്കാൻ വയ്യാതെ യുവാവ് മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പോലീസുകാരുടെയും നാട്ടുകാരുടെയും സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് യുവാവിനെ രക്ഷപ്പെടുത്തി. സംസ്കരണ പ്ലാന്റിലേക്കെത്തിയ വാഹനത്തിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടെയാണ് പോലീസിന്റെ സാന്നിധ്യത്തിൽ യുവാവ് മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യാശ്രമം നടത്തിയത്. പ്ലാന്റിനോട് ചേർന്നുള്ള വീട്ടിലെ ബാബു പോലീസുകാരും നാട്ടുകാരും നോക്കി നിൽക്കെ ദേഹത്ത് മണ്ണെണ്ണ ഒഴിക്കുകയായിരുന്നു. തീ കത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാരും പോലീസും രക്ഷപ്പെടുത്തി. പ്ലാന്റ് വന്നതു മുതൽ ഭക്ഷണം കഴിക്കാൻ പോലും ആവാത്ത അവസ്ഥയാണെന്ന് ബാബു പറഞ്ഞു. നിരവധി തവണ പരാതി പറഞ്ഞെങ്കിലും നടപടി ഉണ്ടായില്ല. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാട്ടുകാരും പ്രതിഷേധവുമായി സ്ഥലത്തെത്തി.
എന്ത് പരാതി?
ആ.
ഇത് ഇത് എനിക്ക് അത് ഞാൻ നമ്മളോർത്ത്
അല്ല, ഒരു വാർഡ് മെമ്പറല്ലേ, നിനക്ക് ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നിനക്ക് ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചല്ലേ?
ഞാൻ പറഞ്ഞു, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഞങ്ങൾ വോട്ട് ചെയ്ത ഒരു മെമ്പർക്ക് ഇവിടെ ജയിച്ച ആൾക്ക് ഉത്തരവാദിത്തം ഇല്ല എന്ന് പറയരുത്.
എനിക്ക് മെമ്പർ നിലക്കൊന്നും മെമ്പർ നിലക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അല്ലാതെ ഉത്തരവാദിത്തം ഇല്ല എന്ന് ഈ പറയരുത്.
ഞാൻ പറഞ്ഞില്ലേ, ഉത്തരവാദിത്തമല്ലേ? ഞാൻ പറഞ്ഞില്ലേ, മെമ്പർ നിലക്കൊന്നും ചെയ്യാൻ പറ്റില്ല മുമ്പേ പറഞ്ഞു ഞാൻ.
നീ നീ നിങ്ങളൊക്കെയാണ് അതിന് അനുമതി കൊടുത്തത്, ഒപ്പിട്ട്.
ഏഹ് എല്ലാവരും കൂടി പൊളിച്ചു പറ്റി.
സ്ഥലത്തെത്തിയ പഞ്ചായത്ത് അംഗത്തെയും നാട്ടുകാർ തടഞ്ഞു. പ്ലാന്റ് പ്രവർത്തനം നിർത്തണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും നടത്തി. മുസ്തഫ, സലീം അൻവരി, എം വീരചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.